ഏതെടുത്താലും പത്ത് രൂപ എന്നുള്ളൊരു ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സംഭവം വാങ്ങി അത് വെച്ചിട്ട് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. കുറേ വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. അതൊന്ന് നമ്മൾ എടുത്തേക്കണത് ദേ ഈ ഒരു കീ ചെയിനാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ കറക്റ്റ് നെയിം അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. എൻ്റെ മനസ്സിൽ മുഴുവൻ ഇത് വെച്ച് എന്ത് ചെയ്യുന്നുള്ള ആലോചനകളാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയൊരു വെള്ളാരങ്കല്ലെടുത്തു. സത്യത്തിൽ അതൊരു കീ ചെയിനായി കൊണ്ട് നടക്കാനൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആദ്യം തന്നെ ആ ഒരു പോർഷൻ ഞാൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റോണിന്റെ മുകളിൽ ഇത് നന്നായി അറ്റാച്ച് ചെയ്യലാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, അത് നിൽക്കാൻ നല്ല പാടായിരുന്നു. അതിനുശേഷം ഈ ഒരു സംഭവം ഈ ഒരു ബോട്ടിലിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ആ സ്റ്റോൺ ഇത് ഇതുപോലെ വെച്ചു. സ്റ്റോൺ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ സ്റ്റോൺ അങ്ങോട്ട് മാറ്റി ഇതുപോലെയാക്കി. ഇപ്പൊ സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടാപ്പിന്റെ ചെറിയൊരു പീസ് കൂടി ഞാൻ അതിലൊന്ന് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഈ ഒരു പത്ത് രൂപ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ കയറി നോക്കാം. കാർഡിന്റെ ഫീൽ കിട്ടാൻ വേണ്ടി കുറച്ച് മോസും കൂടി ആഡ് ചെയ്തപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് കിട്ടിയത്.